Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ മിക്കുവിനെ ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ ആമി സമ്മതിക്കണമൊന്നുമില്ല, എന്നാലും കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ആമി പിന്നാലെ നടക്കുള്ളൂ, എന്താ അവനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മിക്കുവിനെ തിരഞ്ഞ് നടക്കുക ഞങ്ങൾ. ആമീനെ കാണാനില്ലെങ്കിൽ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആമി ഓടി വരും. ചോറ് വേണമെന്ന് ചോദിച്ചാൽ മതി, അവൾ ഓടിയെത്തും. അവൾക്ക് പിന്നെ എപ്പോഴും ഫുഡേ വേണ്ടു. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുകയാണേ, എന്താ ഉള്ളത് എന്താ ഉള്ളതെന്ന് വിചാരിച്ചിട്ടേ. സമയമാവുമൊന്നും വേണ്ട. ആമീനെയും മിക്കുവിനെയും കൂടി തിരഞ്ഞിട്ട് നടന്നതാണ് ഞാൻ. മിക്കു എവിടെ? വാ മിക്കു വാ, നീ വാ. അപ്പോൾ ഓടി. ആമി പോയിക്കോ, ഞാൻ അവനെ കെട്ടിയതല്ല. ഞാൻ ആമിനൊരു ഈ കുട്ടി ഇവിടുന്ന് കുളിപ്പിക്കട്ടെ അമ്മ. ഓ ആമി അങ്ങോട്ട്. ആമിക്ക് അടി കിട്ടും.
ആമി മിക്കു അതിനെ സോഫയിലിരുത്താനൊന്നും സമ്മതിക്കില്ല. അവനെ അത് കാരണം അവന് അവളുടെ ശല്യം കാരണമാണ് അവൻ ഈ സോഫയിലേക്ക് ചാടി കയറണത് തന്നെ. അല്ലെങ്കിൽ അവൻ അവിടെ ഒന്നും കിടക്കില്ല അങ്ങനെ. നമ്മളാരെങ്കിലും ഇരിക്കുകയാണെങ്കിൽ ഒന്ന് വന്നിരിക്കെങ്കിലേ ഉള്ളൂ. ഇത് ഇവള് താഴെ കിടന്നാൽ ശല്യപ്പെടുത്തുള്ളൂ. അപ്പോൾ അവൻ സോഫയിൽ കയറിയിരിക്കണം. അപ്പോൾ അവൾക്ക് ഇങ്ങോട്ട് കയറാൻ വയ്യല്ലോ, ചാടി കയറാൻ വയ്യ. അതാണ് ഇങ്ങനെ നിന്ന് കടിക്കണ അവനെ. അവൻ്റെ വായിലേക്ക് നോക്കി കടിക്കുക അവൻ. ആമി അവൻ തിരിച്ചും ചിലപ്പോൾ ഒരു കുത്തൊക്കെ കൊടുക്കും. എന്നാലും അവൾ വിടില്ല. അവൾ പുറത്തുനിന്ന് വല്ല ചുള്ളിക്കമ്പ് എന്തെങ്കിലുമൊക്കെ പൊറുക്കി കൊണ്ടുവന്ന് അവൾ നിൽക്കും അവിടെ. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് മിക്കു ഒന്നും കൂടെ തൊടി കൂടെ ഒക്കെ ഓടിയിട്ട് അപ്പോൾ ഞാൻ കൈയും കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് വിട്ടതാണ്. അപ്പോൾ അതാണ് ആ വരുന്നത്. ഇനി അവിടെ ആമിയായിട്ടുള്ളൊരു യുദ്ധമുണ്ട് അവിടെ. ആമി അതിനാണ് ഇങ്ങനെ പതുങ്ങി നിൽക്കണതേ. അവനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി നിൽക്കും അവൾ. എന്നാലും രണ്ടാളും കൂട്ടാണ്. ആമി എപ്പോഴും മിക്കുവിൻ്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കും. കഴിഞ്ഞോ? എന്നാ നീ മാമുണ്ടോളൂ കേട്ടോ. ആമിക്ക് ചോറില്ല ഇന്ന്. ആമിക്ക് ഇന്ന് ചോറില്ല. ഇന്ന് മിക്കുവിന് മാത്രമേ മാമുള്ളൂ. എന്നാ മാമുണ്ടല്ലേ? മിക്കു മാമുണ്ടല്ലേ? ആമിക്കില്ല. പോര് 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 ആമി പോര്. വാ ആമി, മാമുണ വാ. എന്നാ വാ വാ മാമുണ വായോ. മിക്കു എവിടെ? മിക്കു വാ. ആമി, മിക്കു എവിടെ? മിക്കുട്ടാ ഇവിടേക്ക് അവൻ പോയിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇന്നിപ്പോൾ മിക്കുവിൻ്റെ ഒരു കുളി ഇതൊക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് ഇട്ടതാണ്. അപ്പോൾ എല്ലാവർക്കും thanks, video കാണുന്ന എല്ലാവർക്കും. പഴയ വ്യൂസിനെ ഒന്നും കാണാനില്ല, വീഡിയോ ഇഷ്ടപ്പെടാഞ്ഞിട്ട് എന്താണെന്ന് അറിയില്ല. അപ്പോൾ മിക്കു ഇനിയിപ്പോൾ സോഫയിൽ തന്നെ കിടക്കാൻ തീരുമാനിച്ച് നിൽക്കുക, ആമിയുടെ ശല്യം സഹിക്കാൻ വയ്യാതെയായിട്ട്.
ആ കുട്ടി ഇവിടെ കിടന്നോ, അതാ നല്ലത്.